നിങ്ങളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണോ എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് എംപ്ലോയീസ് അവരുടെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം അവർ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് ആ പൈസ എങ്ങനെയാണ് ക്ലെയിം ചെയ്ത് എടുക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീകാന്ത്. ഞങ്ങളുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമായും രണ്ട് സമയത്താണ് കമ്പനികൾ അവരുടെ എംപ്ലോയീസിന് ഷിഫ്റ്റിങ്ങിനുള്ള എമൗണ്ട് കൊടുക്കുന്നത്. അതിലൊന്നാമത്തേതെന്ന് പറയുന്നത്, നിലവിൽ നിങ്ങളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയിലെ വർക്കുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും റീലൊക്കേഷൻ അലവൻസ് കിട്ടും. രണ്ടാമത്തേതെന്ന് പറയുന്നത്, നിങ്ങളൊരു കമ്പനിയിലോട്ട് പുതിയതായിട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ റീലൊക്കേഷൻ അലവൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിൽ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടാനുള്ള സാധ്യതയില്ല. അതൊരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പോകുന്ന കമ്പനിയിലെ നിങ്ങളുടെ സാലറിയുടെ സ്കെയിലും പിന്നെ എന്ത് പൊസിഷനിലോട്ടാണ് നിങ്ങളോട് ജോലി ചെയ്യുന്നത് എന്നുള്ളതിനെയൊക്കെ ആസ്പദമാക്കിയായിരിക്കും സാധാരണ അവിടുത്തെ മാനേജർമാർ അത് അപ്രൂവ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ ഈ ഒരു റീലൊക്കേഷൻ എക്സ്പെൻസ് അല്ലെങ്കിൽ നിങ്ങൾ ഷിഫ്റ്റ് ചെയ്ത ഷിഫ്റ്റിങ്ങിൻ്റെ എമൗണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചു കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സിറ്റിയിലുള്ള ഒരു മൂന്ന് പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സിൻ്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സിൻ്റെ കൊട്ടേഷൻ മേടിക്കുക. എന്നിട്ട് ആ കൊട്ടേഷൻ നിങ്ങൾ നിങ്ങളുടെ കമ്പനിയിൽ സബ്മിറ്റ് ചെയ്യുക. അതിൽ നിന്ന് ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കൊട്ടേഷൻ നിങ്ങളുടെ കമ്പനി സെലക്ട് ചെയ്യും. അതിനുശേഷം നിങ്ങൾ ആ സെലക്ട് ചെയ്ത ഏത് പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സ് ആണോ അവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് അവരോട് ഷിഫ്റ്റ് ചെയ്യാൻ പറയുക. ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം അവരോട് നിങ്ങൾ ബില്ല് ചോദിക്കുക. ബില്ലിനൊപ്പം അവർ തരുന്ന എൽ ആർ കോപ്പി, ഞങ്ങൾ ലോറി റെസിപ്റ്റ് എന്ന് പറയും, എൽ ആർ കോപ്പി, അതോടൊപ്പം തന്നെ മെറ്റീരിയൽ കൺസൈൻമെൻറ്റ് ലിസ്റ്റും. മെറ്റീരിയൽ കൺസൈൻമെൻറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്തത് എന്നുള്ളതിനെ പറ്റിയുള്ള ലിസ്റ്റാണ്. ആ ലിസ്റ്റും ചേർത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ കമ്പനിയിൽ സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അവർ വെരിഫൈ ചെയ്തതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ സാധാരണ രീതിയിൽ കമ്പനികൾ പൈസ ഇടാറുണ്ട്. അതായത് എംപ്ലോയീസിൻ്റെ അക്കൗണ്ടിൽ കമ്പനികൾ ഒരു മാസത്തിനുള്ളിൽ പൈസ ഇടാറുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞതൊക്കെയാണ് ബേസിക്കലി ഒരു കമ്പനിയിൽ നിന്ന് റീലൊക്കേഷൻ്റെ ക്ലെയിം കിട്ടാനുള്ള ഒരു ബേസിക് പ്രൊസീജിയർ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, കമ്പനികൾ മാറുന്നതനുസരിച്ച് അവരുടെ നിയമങ്ങളിലും മാറ്റങ്ങളുണ്ടാകാം. ചില കമ്പനികൾ പറയും അവർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതിൻ്റെ ഒരു ട്രാൻസാക്ഷൻ I D, അതിൻ്റെ സ്ക്രീൻഷോട്ട് വേണമെന്ന്. എന്നാൽ മറ്റു ചില കമ്പനികൾ പറയും അവർക്ക് ഈ സാധനങ്ങൾ കൊണ്ടുപോയ വണ്ടിയുടെ അതിൻ്റെ ആർ സി ബുക്കിൻ്റെ കോപ്പിയും അതുപോലെ വണ്ടി ഓടിച്ച ഡ്രൈവറിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പിയൊക്കെ സബ്മിറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ പല കമ്പനികൾക്കും പല നിയമങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് വേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ നിങ്ങൾ നിങ്ങളുടെ കമ്പനിയിൽ ചോദിച്ച് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ ചിലപ്പോൾ നിങ്ങളുടെ ഈ ക്ലെയിം റിജക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞതാണ് തോന്നുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്നാൽ കഴിയാവുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Fire went out, Lights went down when you feel lost in your shadow.
by.
Don't feel alone, don't scream so loud.